കോവിഡ് വാക്സിനേഷന്റെ കാര്യത്തിൽ Kerala ത്തിലെ ആരോഗ്യ പ്രവർത്തകർ കാണിച്ചിട്ടുള്ള പ്രവർത്തന സന്നദ്ധതയും കാര്യക്ഷമതയും സൂക്ഷ്മതയും വിവരണങ്ങൾക്കെല്ലാം അതീതമാണ്. Kerala ത്തിലെ ആരോഗ്യ പ്രവർത്തകരുടെ ഈ കാര്യശേഷി രാജ്യത്തെയും ലോകത്തെയും ഒക്കെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. വാക്സിനേഷന്റെ കാര്യത്തിൽ മറ്റൊരിടത്തും അവകാശപ്പെടാനാവാത്ത നേട്ടമാണ് അവർ Kerala ത്തിന് ഉണ്ടാക്കിത്തന്നത്. കേന്ദ്ര സർക്കാർ Kerala ത്തിന് രേഖകൾ പ്രകാരം അനുവദിച്ച ഔദ്യോഗിക എണ്ണം vaccine ഡോസുകളേക്കാൾ എത്രയോ കൂടുതൽ ഇവിടെ ജനങ്ങൾക്ക് നൽകിക്കഴിഞ്ഞു. vaccination പ്രക്രിയയുടെ ഭാഗമായി സ്വാഭാവികമായി സംഭവിക്കാവുന്ന നഷ്ടം കണക്കാക്കി അധികം നൽകുന്ന vaccine ഡോസുകൾ കൂടി ഉപയോഗപ്പെടുത്തിയാണ് ഈ നേട്ടം കരസ്ഥമാക്കിയത്. അതായത് അനുവദിച്ച ഡോസുകളിൽ ഒറ്റ തുള്ളി പോലും പാഴാക്കാതെ vaccination നടത്താൻ നമ്മുടെ ആരോഗ്യ പ്രവർത്തകർക്ക് കഴിഞ്ഞു. അനുവദിക്കപ്പെട്ട ഔദ്യോഗിക എണ്ണം ഡോസുകളും അതിൻ്റെ കൂടെ വരുന്ന അധിക ഡോസുകളും എല്ലാം പാഴാവാതെ നമ്മുടെ ജനങ്ങളിലേക്കെത്തി. ഈ കാര്യശേഷിയെയും സൂക്ഷ്മതയെയും എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. ഇതുപോലെ മറ്റൊരു ചരിത്ര നേട്ടം സൃഷ്ടിച്ച ഒരു കൂട്ടം ആരോഗ്യ പ്രവർത്തകരുണ്ട് നമ്മുടെ നാട്ടിൽ. ഒരു ദിവസം 8 മണിക്കൂറോളമെടുത്ത് 893 പേർക്ക് vaccine നൽകിയ Chengannur ജില്ലാ ആശുപത്രിയിലെ ആരോഗ്യ പ്രവർത്തക കെ പുഷ്പലതയും സംഘവുമാണത്. പുഷ്പലതയുടെയും സംഘത്തിന്റെയും ഈ പ്രവർത്തനം വാർത്തകളിൽ നിറയുകയും അതിലൂടെ സംഭവമറിഞ്ഞവർ അവരെ അഭിനന്ദിക്കുകയും ചെയ്തിരുന്നു. ഒടുവിൽ ആരോഗ്യമന്ത്രി Veena George തന്നെ Chengannur ജില്ലാ ആശുപത്രിയിൽ നേരിട്ടെത്തി junior public health നഴ്സായ പുഷ്പലതയെ പൊന്നാടയണിച്ച് ആദരിച്ചു.
പ്രത്യേക ഒരു സ്നേഹവും കേട്ടോ എല്ലാവർക്കും. ഞാൻ തിരിച്ചാ ചെയ്യുന്നു. അമ്മയ്ക്കും സമർപ്പിക്കുന്നത് സന്തോഷം.
പേരും മുഖവുമറിയാത്ത, ആരുമറിയാതെ കഷ്ടപ്പെടുന്ന പുഷ്പലതയെ പോലെയുള്ള ഒരുപാട് ആരോഗ്യ പ്രവർത്തകരാണ് ആരോഗ്യവകുപ്പിന് ഉള്ളതെന്നും ഇവർ അഭിമാനമാണെന്നും മന്ത്രി പറഞ്ഞു. കോവിഡ് പ്രതിസന്ധികളെ മറികടന്ന് അവരാണ് നമ്മുടെ ആരോഗ്യ സംവിധാനത്തെ മുന്നോട്ട് നയിക്കുന്നത്. ഇവർക്കെല്ലാമുള്ള ആദരവായാണ് ഇതിനെ കാണുന്നതെന്നും മന്ത്രി പറഞ്ഞു.
ഞാൻ ആ തുടക്കത്തിൽ പറഞ്ഞതുപോലെ പേരറിയാത്ത, മുഖം നമുക്ക് കാണാത്ത ഒരുപാട് പേരുണ്ട്. അതിൽ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. എല്ലാവരെയും ആദരവും ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. നമുക്ക് അതിശക്തമായി ഇപ്പോൾ Kerala ത്തെ സംബന്ധിച്ചിടത്തോളം ഈ രീതിയിൽ ആരോഗ്യ മേഖലയെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വാസ്തവത്തിൽ മുന്നിൽ നിന്ന് നയിക്കുന്നവരെ ഇവരെല്ലാവരും. നിങ്ങളുടെ പ്രവർത്തനമാണ് ഈ രീതിയിൽ നമ്മുടെ സിസ്റ്റത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിനെല്ലാം പ്രത്യേകമായ അഭിനന്ദനം ഈ അവസരത്തിൽ അറിയിക്കുന്നു. ടീമിനാ കേട്ടോ.
ഏറെ കഷ്ടപ്പാടുകൾക്ക് ഒടുവിലാണ് തനിക്ക് ജോലി ലഭിച്ചതെന്ന് Pushpalatha മന്ത്രിയോട് പറഞ്ഞു. ഗായിക കൂടിയായ താൻ ഭർത്താവിന്റെ വീട്ടുകാരുടെ പിന്തുണയോടെയാണ് നഴ്സാകാൻ പഠിച്ചത്. ജില്ലാ ആശുപത്രിയിലെ ജോലിയോടൊപ്പം തന്നെ വാർഡ് തല ജോലികളും മുടക്കമില്ലാതെ കൊണ്ടുപോകുന്നുണ്ട്. ജോലി കിട്ടാൻ മാത്രമല്ല, ജോലി ചെയ്യാനും മനസ്സുണ്ടാവണമെന്നും കൂട്ടായ പരിശ്രമമാണ് തന്റെ പിൻബലമെന്നും ആദരവ് ഏറ്റുവാങ്ങിക്കൊണ്ട് Pushpalatha പറഞ്ഞു. LHI VR Vatsala, JHIമാരായ വിനീത്, ശ്രീരാജ്, ശ്രീദേവി, staff nurse Ramya, Animol എന്നിവരാണ് പുഷ്പലതയുടെ vaccination ടീമിലുള്ളത്. ഇവരെയും മന്ത്രി അഭിനന്ദിച്ചു.
ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാൻ ഈ ജീവിതം പോരാ എന്ന പാട്ടുപാടിയാണ് ഗായിക കൂടിയായ Pushpalatha എല്ലാവർക്കും നന്ദി അറിയിച്ചത്. കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പ് മന്ത്രി പി പ്രസാദ് ഫോണിലൂടെ പുഷ്പലതയെ വിളിച്ച് അഭിനന്ദനമറിയിച്ചു. News desk, clear sight media.